വനം മേഖലയുമായി ബന്ധപ്പെട്ട് നിരവധി ഓഫീസുകളും ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാരെല്ലാം ജനവിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നവരാണ് എന്ന് അടച്ചാക്ഷേപിക്കുന്നത് ഒരു കാരണവശാലും ശരിയല്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെയും യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് അതാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അത് വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുടെ മാത്രം റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി തീരുമാനിക്കാനല്ല ഇപ്പോൾ വനംവകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ ആലോചിക്കുന്നത്. മറ്റു തരത്തിലുള്ള പരിശോധനയും നടത്തിയാൽ മാത്രമേ അതിലെ സത്യാവസ്ഥ ബോധ്യപ്പെടൂ. അതിൽ സത്യം എന്താണോ ആ സത്യത്തിനോടൊപ്പം നിന്ന് ശരിയായ നടപടി മാത്രമേ സർക്കാർ സ്വീകരിക്കുകയുള്ളൂ. എന്താണ് അവിടെ സ- കാരണം ഇത് മറ്റു സ്ഥലത്ത് പോലെയല്ല, എം എൽ എ കൂടി പങ്കാളിയായ ഒരു പ്രശ്നമായതുകൊണ്ട് അതിൻ്റെ ഗൗരവത്തിൽ തന്നെ അതിനെ കാണേണ്ടതും പരമാവധി നിഷ്പക്ഷമായി സത്യസന്ധമായും ആ പ്രശ്നത്തെ സമീപിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
സാർ, ഈ ഉദ്യോഗസ്ഥർ പരാതി പോലീസിൽ കൊടുത്തിട്ട് കേസെടുത്തിട്ടില്ല എന്നൊക്കെ വരുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെ ഒരു പരാതിക്കൊപ്പം അത് നോക്കി നിൽക്കുന്ന
പരാതി കൊടുക്കൽ അവരെ സ്വാതന്ത്ര്യമല്ലേ? അവർക്ക് നിയമപരമായി സ്വാതന്ത്ര്യമുള്ള കാര്യത്തിൽ ചെയ്യാൻ പാടുണ്ടെന്നോ ചെയ്യണമെന്നോ ഒരു നിർദ്ദേശവും ആ കാര്യത്തിൽ അങ്ങോട്ട് കൊടുത്തിട്ടില്ല. അവർ എനിക്കറിയേണ്ടത് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞു കേൾക്കുന്നത് പോലെയൊക്കെ ഉണ്ടോ, അതിൽ വല്ല വസ്തുതയുണ്ടോ, ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് നിയമം പാലിക്കുന്നതിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങളിലാണ് അതിനാണ് ഞാൻ എൻ്റെ ഒരു നിലപാട്. അതിൽ തികച്ചും നിഷ്പക്ഷമായ ഒരു നിലപാടായിരിക്കും ഞങ്ങൾ സ്വീകരിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ എന്താണ് അവിടെ ചെയ്യുക എന്ന് തീരുമാനിക്കുകയുള്ളൂ.